പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Mala Holy Grace Group of Institution All Kerala Inter School Volleyball Tournament നടത്തി. മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ ഒന്നാമത് Thomas Paulina Arimpur Memorial All Kerala Inter School Boys Volleyball Tournament രണ്ടായിരത്തി പതിനാല് അർജുന അവാർഡ് ജേതാവും ഹൈദരാബാദ് Prime Volleyball League team head കോച്ചുമായ Tom Joseph ഉദ്ഘാടനം ചെയ്തു.
A J John Memorial Higher Secondary സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ആ സമയത്ത് ഈ ഇത്തരത്തിലുള്ള വോളിബോൾ ടൂർണമെൻറ്റ് അവിടെ വെക്കുകയും ആ വോളിബോൾ ടൂർണമെൻറ്റ് കളിച്ചുകൊണ്ടല്ല, കളി കണ്ടുകൊണ്ടാണ് ഞാൻ വോളിബോൾ ടൂർ വോളിബോൾ കളിക്കാരനായി മാറിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ്, ഇന്നിവിടെ ഈ വോളിബോൾ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ ഈ കോളേജിൽ നിന്ന് ഒരുപാട് വോളിബോൾ താരങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. കാരണം അങ്ങനെയാണ് വോളിബോൾ കളിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലിങ്സ് ഉണ്ടാവും. ആ ഫീലിങ്സ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വോളിബോൾ കളിക്കണമെന്ന് ആഗ്രഹം തോന്നും. ആഗ്രഹം തോന്നുമ്പോൾ നിങ്ങൾക്കൊരു കളിക്കാരനായി മാറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കോളേജിൽ നിന്ന് ഒരുപാട് വോളിബോൾ താരങ്ങൾ ഇനി വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്റർ സ്കൂൾ വോളിബോൾ ടൂർണമെൻറ്റ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
കലാലയങ്ങളിൽ കായിക രംഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം കായിക രംഗത്ത് ആത്മാർപ്പണം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി. Holy Grace Group of Institution chairman Sani Edattukaran അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കൽ ആശംസകൾ അർപ്പിച്ചു. എഞ്ചിനീയറിംഗ് കോളേജ് സെക്രട്ടറി ആന്റണി മാളിയേക്കൽ സ്വാഗതവും ആർട്സ് കോളേജ് വോളിബോൾ കോച്ച് സഞ്ജയ് ബലിക നന്ദിയും രേഖപ്പെടുത്തി. Chief adviser doctor Vikas Bhatnagar, Arts College principal doctor Suresh Babu, Pharmacy College director doctor Ajith, Engineering College academic director A S Chandrakanta തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ saint Sebastian S H S S ഗോതുരുത്തും C J M S H S S വരന്തരപ്പിള്ളിയും ഏറ്റുമുട്ടി.
Five nine.
മത്സരങ്ങൾക്ക് മുന്നോടിയായി നടന്ന ഫ്ളാഷ് മോബുകൾ കളിക്കാർക്കും കാണികൾക്കും ഒരുപോലെ ആവേശം പകർന്നു.
దానికేమో మరి దానికేమో దానికేమో మేకలిస్తివి, మరి నాకేమో సన్న బియ్యం నూకలిస్తివి. మేకలేమో వందలుగా మందలుగా పెరిగిపాయె, నాకిచ్చిన నూకలేమో ఒక్క పూట కరిగిపాయె.
ఆడ పచ్చరాళ్ళ జూకాలిస్తివి, మరి నాకేమో చుక్కగళ్ళ గోకలిస్తివి. దాని చెవిలో జూకాలేమో దగా దగా మెరిసిపాయ, నాకు పెట్టిన కోకలేమో పీలి.